Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഓണം കളക്ഷനിൽ ഒരുപാട് പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് Rahul texo പ്രിൻറ്റിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ അജ്രക് പ്രിൻറ്റുകളൊക്കെ ഒരുപാട് പേര് എൻക്വയറി നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇത് 2.90-ൻ്റെ കട്ടാണ്. ഇതിൽ വന്നിട്ടുള്ള കളർ ചേഞ്ചസ്, ഫസ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അടുത്തത് മെറൂൺ, കോഫി ബ്രൗൺ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ടോപ്പുകളും ഫ്രോക്ക് നൈറ്റിക്കും ഒക്കെ നല്ല സൂപ്പർ ഡിസൈനാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇതുപോലുള്ള പ്രിൻറ്റുകൾ വീണ്ടും വന്നു തുടങ്ങിയത്. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. കണ്ട ഇതിൽ അടുക്കി വെച്ച് കാണിക്കാം. ഇതാ ഇതുപോലെ 5 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. ഓണത്തിന് മുന്നേ മാക്സിമം നൈറ്റി മെറ്റീരിയൽ നല്ല മോഡലിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചും ഇതിനിടയിൽ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നല്ല ചെറിയ ഫ്ലോറൽ പ്രിൻ്റൊക്കെ കണ്ടാൽ എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു പ്രിൻ്റ് എടുത്തത്. നല്ല ഭംഗിയാണ് കേട്ടോ, നേരിട്ട് കണ്ടാലും നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ്. അതുപോലെ ഒരു പോൾക്കാ ഡോട്ടാണ് പെയറായിട്ട് വരുന്നത്. Rahul texo print തന്നെയാണ് ഇതും ബ്രാൻഡ്. നല്ലൊരു മജന്തയാണ്. അടുത്തതൊരു മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ഇതിലാ ഒരു കളർ ചാർട്ടും നല്ല അടിപൊളിയാണ്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം കേട്ടോ. അതായത് റെഡാണ് ബേസ് കളറ്. അടുത്തത് ഗ്രീൻ. നെക്സ്റ്റ് ഇതുപോലൊരു ബ്രിക്ക് റെഡ് എന്ന് പറയാവുന്നൊരു കളറ്. അപ്പോൾ ഇതിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. എല്ലാം നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ വേണ്ടവർ ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. അടുത്തത് ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇതും 153 ആണ് കേട്ടോ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്തോനേഷ്യ എന്ന് പറയുമ്പോൾ നിങ്ങൾ കടയിൽ ചെല്ലുമ്പോൾ അതിനൊക്കെ വേറെ വേറെ റേറ്റുകളായിരിക്കും. അപ്പോൾ ഇത് റേറ്റ് കൂട്ടി കൊടുക്കാവുന്ന ഒരു മെറ്റീരിയലാണ്. 153 ആണ് റേറ്റ്. 2.90-ൻ്റെ കട്ടാണ്. അപ്പോൾ ഇതിലധികം കളർ വരുന്നില്ല. ഫസ്റ്റ് റെഡാണ് ഇതിൽ ബേസ് കളറ്. നെക്സ്റ്റ് ബ്ലാക്കാണ് ബേസ്. ആ ഒരു ഫ്ലവർ ഡിസൈൻ കണ്ടോ, ലീഫും എല്ലാം കൂടെ നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്ലവർ അല്ല, ലീഫാണ് കേട്ടോ, പല ടൈപ്പിലുള്ള ലീഫ്.
അടുത്തത് മെറൂൺ. ഇപ്പോൾ റെഡ്, ബ്ലാക്ക്, മെറൂൺ ഈ മൂന്ന് കളർ ചേഞ്ചാണ് ഇന്തോനേഷ്യയിൽ വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല മെറ്റീരിയലാണ്. അടുത്തതും ഇന്തോനേഷ്യയിൽ തന്നെ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പുകളൊക്കെ ചെയ്യാം. നല്ല മെറ്റീരിയലാണ്, നല്ല പ്രിൻ്റാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രിൻറ്റുകളൊക്കെ ഒത്തിരി പേര് വീണ്ടും ചോദിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ഒരുപാട് നമ്മൾ എടുക്കുമായിരുന്നു. പിന്നെ കണ്ട് കണ്ട് മടുത്തതുകൊണ്ടാണ് പിന്നെ കുറേ നാളില്ലാതിരുന്നത്. പക്ഷെ ഇപ്പോൾ വീണ്ടും ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഇതിലൊക്കെ തയ്ച്ചിട്ടാൽ ആ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള അജ്രക് പ്രിൻ്റ് എന്നൊക്കെ പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ട്. അടുത്തത് റെഡ് ചില്ലിയിൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വീണ്ടും എടുത്തതാണ്. കാരണം വൈറ്റ് നല്ലൊരു ഡിസൈൻ കിട്ടിയപ്പോൾ എടുത്തതാണ്. നല്ല ചെറിയ സൈസിൽ, അതായത് ഒരു മീഡിയം സൈസിൽ വരുന്ന ഫ്ലവേഴ്സാണ്. ഫസ്റ്റ് റെഡാണ് ഇതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ കളറ്. പിന്നെ ലീഫിനൊക്കെ ഒരു ആഷ് കളറ്, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. റെഡ് ആഷ് വൈറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപയോഗിച്ച് അമ്മമാർക്ക് നൈറ്റി ചെയ്യാം. അതുപോലെ ഫ്രോക്കിനൊക്കെ നല്ല ഡിസൈനുമാണ്. ഇതൊരു ചെറുപയർ പച്ചയാണ് ആ ഒരു ഫ്ലവറിൻ്റെ കളറ്. അടുത്തത് മജന്ത. നെക്സ്റ്റ് ഒരു അക്വാ ബ്ലൂ, നല്ലൊരു ബ്ലൂ ആണ്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ഇതിലും ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഏതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ദാ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വർദ്ധമാൻ്റെ അതെല്ലാ ബെയിലും ഓരോ ബണ്ടിൽ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഒരു റോസ് ഫ്ലവറാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രിൻ്റാണിത്. ഇത് വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റലായിട്ട് 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.